ഹായ്.
അതേ, നമ്മളെ കോഴിയില്ലേ, നമ്മൾക്ക് ഒരു ചാത്തൻ കോഴി ഉണ്ട്. അതിന് മൂന്ന് നമുക്ക് പെടക്കോഴി മേടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫാമിലാണ് വന്നിട്ടുള്ളത്. കുറേ കോഴികളുണ്ടെന്ന് ഉള്ളിൽ കയറിയൊക്കെ നമുക്ക് വാ. വാ. ഇവിടെ ഗൈസ് കം. ഇവിടെ പല ടൈപ്പിലുള്ള കോഴികളുണ്ട്, പല വെറൈറ്റി കോഴികളുണ്ട്. ഓക്കെ, പ്രാവിന്റെ ടൈപ്പ് കോഴികൾ. ഇതൊരു ഫാമാണ്. ഇത് ഈ ഫാം ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് അജ്മാൻ ഹീലിയോയിലാണ്. വെറൈറ്റി ടൈപ്പ് കോഴികൾ ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മൾ ഓരോരോ ഈ ടൈപ്പൊക്കെ ഉണ്ടല്ലോ. നോക്കി, ഇതിൽ നോക്കിയാ ഈ കോഴീനെ കണ്ടോ? അതേപോലെ തന്നെ നടന്നു കഴിഞ്ഞാല് ഓ, ഇത് നല്ല ഭംഗിയുള്ള ടൈപ്പ് കോഴി. ഇവിടെ ഫാമിന്റെ ആള് വന്നിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ കേട്ടോ. വാ. हाँ भाई, मुर्गी चाहिए हमको, अंडा वाला मुर्गी। वाह वाह।
कौन चाहिए?
कौन सा? नहीं, हाँ बड़ा वाला चाहिए।
हाँ ओके।
तीन चाहिए हमको।
मुर्गा भी साथ चाहिए?
हैं?
मुर्गा भी साथ चाहिए?
नहीं, मुर्गा हमारे पास एक है, मुर्गी चाहिए। അപ്പൊ ഞങ്ങള് കോഴിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇയാൾ കാണിച്ചു തന്നിട്ട് കൊണ്ടുപോയി മേടിക്കുക. മൂന്ന് പെടക്കോഴിനെ മേടിക്കാനുള്ള പരിപാടി. ആട് ആടൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ ഫാമില്. ഇവിടെ കണ്ട കോഴികള്. ആ ആടുംകുട്ടി നോക്കിയേ, ആടുംകുട്ടി.
എന്നിട്ട്
വാ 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 വാ. ഇഷ്ടം പോലെ ആടുംകുട്ടി, കോഴികള്. ये कितना महीना हो गया ये?
बड़ा वाला है।
बड़ा वाला है?
हाँ
मतलब महीना कितने? दो महीने?
नहीं, वो छः सात महीना है सर।
कितना महीने वाला अंडा देते हैं?
अभी अंडा देता है अभी।
आइए अंडा देते हैं।
हाँ, अंडा देता
कितना के एक आता है ये?
है। एट्टी ग्राम है, Eighty gram.
है? Eighty. ഇത് ഗൈസ്, അപ്പൊ നമ്മൾ കോഴിനെ മേടിക്കാൻ വന്നപ്പോ ഈ സാധനമാണ് ഇപ്പൊ ഇവര് പറഞ്ഞിട്ടുള്ളത്. ഫാൻസി ടൈപ്പ് എന്ന് പറഞ്ഞ്, ഒരു കുവൈത്തി ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നോക്കി നോക്കട്ടെ. അപ്പൊ നമ്മളൊന്ന് കോഴിനെ മേടിച്ചിട്ട് മുട്ട അടിപ്പിച്ചിട്ട് അടങ്ങുള്ളൂ.
छोटा ना।
अंडा तो बड़ा है।
ये कितने ये कितने का है?
ये आपको सेवेंटी का देगा।
नहीं नहीं नहीं, ये कितने महीना हो गया?
उसका उम्र तो आठ महीना नौ महीना ऐसा पूरा जोड़ा।
नहीं, ये मेरे पास जो मुर्गा है ना वो बड़ा है, इसका वो हाँ അത് പൈസ ഉണ്ടല്ലേ?
हाँ, फिर फिर फ्रांस ले लो आप।
ആ വണ്ടി ഇരിക്കുന്നു.
दो दे दो।
ഉം.
നമുക്ക് തൽക്കാലം രണ്ടെണ്ണം കൊടുക്കാൻ പറ്റില്ല.
ആ
നമുക്ക് നോക്കാം ഗൈസ്. അപ്പോ നമ്മൾ കോഴിനെ മേടിച്ചിട്ടുണ്ട്. അത് ആദ്യം നമുക്ക് മേടിച്ചു വാ.
ഉം.
അതെങ്ങനെ പാക്ക് ചെയ്യണം നോക്കാം.
ഒരു മിനിറ്റ്, കുഞ്ഞിക്കോഴി.
വാ വാ വാ. ये इधर से बनाया
नहीं, ले, ले लो, चाहिए ले लो, दूसरा रख लो।
नहीं, बाहर से लेके आता है।
हाँ, बात मुश्किल नहीं, ले लो, क्या चाहिए आपको?
हाँ। नहीं नहीं नहीं, मैं पैसे पूछा, हम लोग आप लोग बनाते हैं क्या पूछा।
नहीं, उधर से बाहर हमारा दूसरा बस।
दूसरा फार्म से लेके आए।
हाँ, दूस, दूसरा फार्म से लो।
हाँ। നമുക്ക് വേണ്ടത്
കോഴി പിടിക്കാൻ പോണു.
കോഴിനെ പിടിക്കാൻ ഗൈസ്.
കോഴിക്കള്ളന്മാർ.
വരുന്നത് അജ്മാൻ ഹീലിയോയിലാണ്. വെറൈറ്റി കോഴികൾ, ആട് ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ പേര് ഇവിടെ സംസാരിച്ചാൽ മതി കേട്ടോ. അച്ഛ വാല ദേഖോ.
ഇവിടെ
अरे मसाला क्या आप देखो, हो गया ना?
ഉം ഉം ഉം.
बड़ा देखो।
ഗൈസ്, ഇപ്പൊ നമ്മൾക്ക് ഈ രണ്ടുപേരെയാണ് കിട്ടിയിട്ടുള്ളത്.
ഒരു മിനിറ്റ്, ഫോട്ടോ എടുക്കട്ടാ.
അഭി അണ്ടർ സ്റ്റാർട്ട് ഹോ ഗई है।
हाँ, लो।
ओके,
काम काम
थोड़ा उधर रखो, हम लोग ये थोड़ा है ना दे के आएगा।
आपको मेरे को मुश्किल नहीं, ओके, मुश्किल।
ഓക്കെ, ये उधर रखो। ഓക്കെ, വാ. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മളെ കോഴികളെ പിടിച്ചത്. അങ്ങനെ ഇവിടെ സ്റ്റോപ്പായി. നമുക്ക് തിരിച്ചങ്ങോട്ട് തന്നെ പോവാം. ഇവിടെ കുറെ ഇതൊക്കെ പുതിയ പുതിയ കൂടുകൾ വരാതിരിക്കാണ്. കേട്ടെ.
വീഡിയോ ആണോ? വീഡിയോ ഗൈസ്, രണ്ട് ആട് കുട്ടികൾ ഇവിടെ വന്ന്. Hello, hi. ഓ cocoa cocoa. അങ്ങനെ അവിടുന്ന് ഗൈസ് നമ്മൾ ഇറങ്ങി തിരിച്ചു. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആടുകളും കോഴികളും ആയിട്ടുള്ളൊരു ഫാമാണ് ഗൈസ്. ഇതാണ് ചെറിയ കുട്ടികൾ. ആയി വാ. ഇത് കാട കാടയാണോ
തോന്നുന്നുണ്ട്.
അല്ലേ? മുട്ടുണ്ട് അതിൻ്റെ ഉള്ളില് കുറേ മുട്ടകൾ എടുക്കുന്നുണ്ട്, കുറേ മുട്ടകൾ എടുക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളില്. ഇതൊക്കെ ചെറിയ ചെറിയ കാടകളാണുണ്ട്. ആ ഇത് പല ടൈപ്പ് കാടക്കോഴികളാണ് കേട്ടോ. ചെറിയ കാടക്കോഴികള് ഉണ്ട്, വെറൈറ്റി കാടക്കോഴികള്. ഇത് കിളികള്. കോഴികളാണ് ഇവിടെ കൂടുതലുള്ളത്. ഇപ്പോ ഈ ഫാമിൽ ആകെ ബഹളമായാണ് വന്നു കഴിഞ്ഞാൽ കേട്ടാ. പ്രാവുകള്, വെറൈറ്റി പ്രാവുകള്. ഈ രണ്ട് രണ്ട് കൂട്ടിലും പ്രാവുകളാണ് കണ്ടാ. നല്ല തൊപ്പി പോടുള്ള നല്ല തൂവലൊക്കെ വെച്ചിട്ടുള്ള പ്രാവുകളുണ്ട് ഇവിടെ, വെറൈറ്റി പ്രാവുകള്. അഫിമി എന്താ താറാവുകളാ? എന്താണ് അവിടെ? ആ
താറാവ് മുട്ടിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കിയേ.
പിന്നെ ഇവിടെ എന്താ? ആ മറ്റേ ടൈപ്പ് കോഴി അല്ലേ, കഴുത്തിൽ അങ്ങനെയുള്ള ടൈപ്പ്.
കഴുത്തിന്. ഉം.
കയറാൻ പറ്റുമോ ഉള്ളിലേക്ക്?
ഇല്ലല്ല, വേണ്ട. ചോറെന്നെ ചത്തെടുക്കുന്നു.
അതായത് ഇതിവിടെ ഒരു സാധനം ഉണ്ടല്ലോ, പീലി വിടർത്തി നിൽക്കണ പോലെ.
ഇതിൻ്റെ ഉള്ളിലൊരു ചാത്തൻ കോഴിനെ അവർ കൊടുത്തിട്ടേക്കണ്. ഗൈസ്, പല ടൈപ്പുകൾ വെറൈറ്റികളുള്ള താറാവുകൾ ഇതൊക്കെ നമുക്കിവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. വന്നു കഴിഞ്ഞാൽ വില്ലകളൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് കോഴിനെ വളർത്താം, താറാവിനെ വളർത്താം. അപ്പോൾ അവർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് വലിയ ടൈപ്പാണ് സംഭവം കേട്ടോ. ഹലോ, പോലെ കോഴിനെ കിട്ടിയില്ലേ? ഏ
പോവാം. ഇതെന്താ?
പക്ഷെ നമുക്കൊന്ന് അത് മാനല്ലേ, നമ്മളതാ ഒട്ടക പക്ഷിയല്ലേ ഇത്? അല്ല.
ആ, അതന്നെ.
ഹലോ, ഇത് ഒറ്റക്കുള്ളൂ കൂട്ടില്.
ഇവിടെ ഉണ്ട് മാനൊക്കെ ഉണ്ട്.
ഈ ഭാഗത്ത് മാനുണ്ട് ഗൈസ്.
ആ, ഉണ്ട്. ഏ, ദേ താറാവിനെ കറുത്ത താറാവ്. ഇട്ടിട്ടുണ്ട്.
ഇതൊരു വെറൈറ്റി സംഭവമാണ് കേട്ടോ, കറുത്ത താറാക്കള്. ഇവിടെ
അതിന്റെ എഗ് നോക്കിയേ, എഗ് നോക്കിയേ.
ഫെമി ഫുള്ള് കൂട്ടിൽ നടന്നിട്ട് മുട്ടിട്ടുണ്ട്, മുട്ട ആരും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നടക്കാണ്.
അല്ല, അതിന്റെ എഗ് നോക്കിയേ, ബ്ലാക്ക് കളറ് കണ്ടാ?
ഇതിന്റെ എവിടെയൊക്കെ ആണ് ഫെമിക്ക് വിഷമം.
ആ, അതാ അതാ അവിടെ.
ഇപ്പൊ ഫെമി കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാ മുട്ടയും ഗൈസ് ഇതിനുള്ളിൽ കയറിയിട്ട് എല്ലാ മുട്ടയും ഫെമി ഇപ്പൊ എടുത്തുമായിരുന്നു. ആരും ഫെമി ഏ
മാനി മാനി ഹായ് ഹായ്.
ഇവിടെ നമുക്കൊരു അതിഥി വന്നിട്ടുണ്ട്. ഭയങ്കര ഇതാട്ടാ ആള്, ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടാ.
ആ, അടുത്ത് വന്നില്ലേ? ഐശ്വരാ.
അല്ല, ആള് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, പിന്നാലെ തന്നെ വരുന്നത് കേട്ടാ.
എന്തോ കൂടെ പോരുന്നു. ആരത്?
ഇവിടെതാ ആള് ആള് നല്ല ജീൻസിന്റെ മുകളിൽ വന്നിട്ട് കണ്ടാ കണ്ടാ കണ്ടാ
വായോ.
ഫെമിക്ക് പേടിയാ. ഒരു ജീൻസിന്റെ മുകളിൽ വന്നിട്ട് ഇതൊക്കെ കാല് ഇങ്ങനെ മേ മേ ഉരക്കാണ് മൂപ്പര്. ഭയങ്കര ഫ്രണ്ട്ലിയാണ് ആള്.
ഇതെവിടെ ഒരാളുണ്ട്, ഇതെവിടെ ഒരാള്.
ഓക്കെ, ഹലോ, എന്ത് പറ്റി? വയ്യാണ്ട് കിടപ്പാണാ? ഇത് നോക്ക്, ഇയാളെ പരിപാടി നോക്ക്. എവിടെ പോയാലും മൂപ്പര് പിന്നാലുണ്ട്. എന്തേലും തിന്നാൻ കിട്ടുന്ന വെച്ചിട്ടാണ്. ഹലോ, എന്ത് പ്രശ്നം?
ആള് കാലിന്റെ അടിയിൽ വന്നിട്ടു. ഒന്നുമില്ല, എനിക്ക് ഈ ഉണ്ട് എന്ന് പറഞ്ഞാ എന്തെങ്കിലും കൊടുന്നിരുന്നു എനിക്ക് തരാനേ. എന്റെ കയ്യിൽ ഒന്നുമില്ല എനിക്ക് തരാനേ. ഞങ്ങള് കോഴിനെ മേടിച്ച്, പക്ഷെ ഇയാൾ എന്നെ വിടുന്നില്ല. ഇയാൾ എന്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. കൊണ്ടുപോകേണ്ടി വരും തോന്നുന്നുണ്ട്. എന്റെ അടുത്തുനിന്ന് പോന്ന് ഒരാളുടെ അടുത്തേക്കാ പോയിക്കണ. പൂച്ചനെ പേടിയാ. ഈ പോരെ, ഒന്നും ചെയ്യില്ല. വാ, ഒന്നും ചെയ്യില്ല, നീ പോരെ പോരെ. എന്നാ വാ, നീ പോക്കോ. ഗൈസ്, പൂച്ചനെ പേടിച്ച് ഓടുന്നു. എല്ലാ കൂട്ടിലും എഗ് ഉണ്ട് കേട്ടോ. അവര് എഗ് ഒരു ഇതുവരെ പറക്കിയിട്ടില്ല എന്നുണ്ട്.
പോവാ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ ആള്. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാല് ഇവിടെ ഒരുപാട് ടൈപ്പ് കിളികളുണ്ട്. ये पूरा बेचने के लिए ना? ആ, ഞങ്ങൾ രണ്ട് താറാമുട്ട കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആളുടെ കയ്യിലില്ല. ആള് കൂട്ടി നിർത്ത് നോക്കട്ടെ എന്ന് പറഞ്ഞു. കൂട്ടിലുണ്ടെങ്കിൽ എടുത്തരാന്ന് പറഞ്ഞു. അപ്പൊ അതിന് നോക്കിയിട്ട് പോവാണ്.
आप किधर अंडा देखा
അണ്ട ഈ ദേക്ക അണ്ട എവിടെ നോക്ക, മുട്ട എവിടെ കണ്ടത്? ഇത് ഉദർ ഉദർ.
ये है मुश्किल नहीं, इधर से देगा तुझे। अरे बाप
हम्म इसमें भी है एक।
ए और नहीं महंगा वाला उसका दूध एक हजार है।
ഉം ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഒന്ന് കിട്ടി.
ഇതാ ഇതാ.
ഇതരേ ബേക്കിന്ന് പോരെ ഗായ്സ്. അങ്ങനെ ഞങ്ങളെ കോഴി ഞങ്ങളെ വില്ലിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇതാണ് ഞങ്ങളെ കോഴിക്കോട് ഭാഗത്ത്. ഇനി ഇതിനെ വിട്ടു കൊടുക്കണം ഇതിൻ്റെ ഉള്ളിലേക്ക്. നമ്മുടെ ചത്തൻ കോഴി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഹൈ.
ഓക്കെ, മതി മതി.